പ്രിയരെ, ന്യായാധിപൻമാർ പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള അധ്യായങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു. എന്നാൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതും സമാനതകളുള്ളതുമായ നിരവധി ഭാഗങ്ങളുണ്ട്. അത്തരം ഭാഗങ്ങളിലുള്ള മുഴുവൻ ചോദ്യോത്തരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ വീഡിയോ. Sankeerthanamedia-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. ഒന്ന്, ന്യായാധിപൻമാർ പതിനൊന്ന് പതിനേഴ് പ്രകാരം ഇസ്രായേൽ ദൂതന്മാർ വഴി ആരോടൊക്കെയാണ് കടന്നുപോകാൻ അനുവാദം ചോദിച്ചത്? ഏദോം മൊവാബ് രാജാക്കന്മാരോട്. രണ്ട്, ന്യായാധിപൻമാർ പതിനൊന്ന് പതിനേഴിൽ എത്ര രാജാക്കന്മാരെക്കുറിച്ചാണ് പറയുന്നത്? ആരെല്ലാം? രണ്ട് രാജാക്കന്മാരെക്കുറിച്ച്, ഏദോം മൊവാബ് രാജാക്കന്മാർ. മൂന്ന്, മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്ത് ഏദോമും മൊവാബും ചുറ്റി മൊവാബിന് കിഴക്കെത്തിയ ഇസ്രായേൽ എവിടെയാണ് താവളമടിച്ചത്? അർണോന്റെ മറുകരയിൽ. നാല്, ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി ഇസ്രായേലിനോട് പൊരുതാൻ അമോര്യ രാജാവ് സീഹോൻ താവളമടിച്ചത് എവിടെയാണ്? യാഹാസിൽ. അഞ്ച്, ലേഹി പട്ടണം ആക്രമിക്കാൻ വേണ്ടി ഫിലിസ്ത്യർ പാളയമടിച്ചത് എവിടെയാണ്? യൂദായിൽ. ആറ്, ലായിഷ് ദേശം കൈവശമാക്കാൻ ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ അറുന്നൂറ് പേർ സോറായിലും എഷ്താവോലിലും നിന്ന് പുറപ്പെട്ട് എവിടെ ചെന്നാണ് പാളയമടിച്ചത്? യൂദായിലെ കിരിയാത്ത് യെയാരിമിൽ. ഏഴ്, എവിടെ വച്ചാണ് ഒരു നീചസംഘം ജഫ്തായോട് ചേർന്നത്? തോബ് എന്ന സ്ഥലത്ത് വെച്ച്. എട്ട്, ഗിലെയാദിലെത്തിയ ജഫ്ത എവിടെ വച്ചാണ് ജനങ്ങളോട് സംസാരിച്ചത്? മിസ്പായിൽ വെച്ച്. ഒൻപത്, മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്ത് ഏദോമും മൊവാബും ചുറ്റി മൊവാബിന് കിഴക്കെത്തി അർണോന്റെ മറുകരയിൽ താവളമടിച്ച ഇസ്രായേൽ എവിടെയാണ് പ്രവേശിക്കാത്തത്? മോവാബിൽ. പത്ത്, മോവാബിന്റെ അതിർത്തി ഏതാണ്? അർണോൻ. പതിനൊന്ന്, അമോര്യ രാജാവ് സീഹോന്റെ ദേശം ഏതാണ്? ഹെഷ്ബോൺ. പന്ത്രണ്ട്, എത്ര സ്ഥലങ്ങളുടെ പേരുകളാണ് ന്യായാധിപൻമാർ പതിനൊന്ന് ഇരുപത്തിയാറിൽ പറയുന്നത്? അവ ഏവ? മൂന്ന് സ്ഥലങ്ങൾ: ഹെഷ്ബോൺ, അരോവർ, അർണോൻ. പതിമൂന്ന്, സീഹോനെയും അവന്റെ ജനത്തെയും തോൽപ്പിച്ച് ഇസ്രായേൽ കൈവശപ്പെടുത്തിയ അമോര്യരുടെ ദേശം ഏതാണ്? അർണോൻ മുതൽ ജാബോക്ക് വരെയും മരുഭൂമിയിൽ ജോർദാൻ വരെയുമുള്ള അമോര്യരുടെ ദേശം മുഴുവൻ.
പതിനാല്. ഇസ്രായേൽക്കാർ മുന്നൂറ് വർഷം താമസിച്ചത് എവിടെയാണ്? ഹെഷ്ബോണിലും അരോവറിലും അവയുടെ ഗ്രാമങ്ങളിലും അർണോൻ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും. പതിനഞ്ച്. ജഫ്ത എങ്ങനെയാണ് അമ്മോന്യരുടെ ദേശത്തേക്ക് പോയത്? ഗിലെയാദ്, മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഗിലെയാദിലെ മിസ്പായിലേക്ക് കടന്ന് ജഫ്ത അമ്മോന്യരുടെ ദേശത്തേക്ക് പോയി. പതിനാറ്. ജഫ്ത ഏതുവരെയുള്ള ഇരുപത് പട്ടണങ്ങളിലുള്ളവരെയാണ് വകവരുത്തിയത്? അരോവർ മുതൽ മിന്നത്തിന് സമീപം വരെയും ആബേൽ കെരേമിം വരെയുമുള്ള പട്ടണങ്ങളിലുള്ളവരെ. പതിനേഴ്. ജഫ്തായോട് യുദ്ധത്തിന് ഒരുങ്ങിയ എഫ്രായിംകാർ എവിടേക്കാണ് ചെന്നത്? സഫോണിലേക്ക്. പതിനെട്ട്. എഫ്രായിംകാരോട് എതിർത്ത് ഗിലെയാദുകാർ എന്താണ് പിടിച്ചെടുത്തത്? ജോർദാന്റെ കടവുകൾ. പത്തൊൻപത്. മനോവ താമസിച്ചിരുന്നത് എവിടെയാണ്? സോറായിൽ. ഇരുപത്. എവിടെ വച്ചാണ് കർത്താവിൻ്റെ ആത്മാവ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്? സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വെച്ച്. ഇരുപത്തിയൊന്ന്. എവിടെ വച്ചാണ് സാംസൺ ഒരു ഫിലിസ്തീയ യുവതിയെ കണ്ടത്? തിമ്നായിൽ വെച്ച്. ഇരുപത്തിരണ്ട്. സാംസൺ ഒരു സ്വൈരിണിയെ കണ്ടുമുട്ടിയത് എവിടെ വച്ചാണ്? ഗാസായിൽ വെച്ച്. ഇരുപത്തിമൂന്ന്. ദലീല എവിടെയുള്ളവളായിരുന്നു? സോറേക്ക് താഴ്വരയിൽ. ഇരുപത്തിനാല്. എവിടെ വച്ചാണ് ഒരു സിംഹക്കുട്ടി സാംസന്റെ നേരെ അലറി വന്നത്? തിമ്നായിൽ ഒരു മുന്തിരിത്തോപ്പിൽ വെച്ച്. ഇരുപത്തിയഞ്ച്. ഏത് പട്ടണം കൊള്ളയടിച്ചാണ് സാംസൺ കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? അഷ്കലോൺ പട്ടണം. ഇരുപത്താറ്. സാംസൺ ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് തൻ്റെ ഭാര്യയെ സന്ദർശിക്കാൻ ഒരാട്ടിൻകുട്ടിയുമായി ചെന്ന സ്ഥലം ഏതാണ്? തിമ്ന. ഇരുപത്തിയേഴ്. സാംസൺ ഏത്താമ്പാറക്കെട്ടിൽ പോയി താമസിക്കുമ്പോൾ ഫിലിസ്ത്യർ ആക്രമിച്ച പട്ടണം ഏതാണ്? ലേഹി പട്ടണം. ഇരുപത്തിയെട്ട്. അജയ്യ ശക്തി നഷ്ടപ്പെട്ട സാംസനെ കണ്ണ് ചുഴന്നെടുത്ത് ഫിലിസ്ത്യർ എവിടേക്കാണ് കൊണ്ടുപോയത്? ഗാസായിലേക്ക്. ഇരുപത്തി ഒൻപത്. മിക്ക ജീവിച്ചിരുന്നത് എവിടെയാണ്? എഫ്രായിം മലനാട്ടിൽ. മുപ്പത്. യൂദാ വംശജനായ യുവലേവ്യൻ ഉണ്ടായിരുന്നത് എവിടെയാണ്? യൂദായിലെ ബേത്ലഹേമിൽ. മുപ്പത്തിയൊന്ന്. ദാൻ ഗോത്രത്തിൽ നിന്ന് ദേശം ഒറ്റുനോക്കുന്നതിന് അയച്ച കഴിവുറ്റ അഞ്ചു പേർ എവിടെയൊക്കെ ഉള്ളവരായിരുന്നു? സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നുമുള്ളവർ. മുപ്പത്തിരണ്ട്. ദേശം ഒറ്റുനോക്കുന്നതിന് പോയ അഞ്ചു പേർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് എവിടെയാണ് എത്തിയത്? ലായിഷിൽ. മുപ്പത്തിമൂന്ന്. ലായിഷ് ഉൾപ്പെടുന്ന താഴ്വര ഏതാണ്? ബദ്രേഹോബിലുള്ള താഴ്വര.
മുപ്പത്തിനാല്. മിക്ക ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം ദാൻ ഗോത്രക്കാർ എവിടെയാണ് സ്ഥാപിച്ചത്? ഷീലോയിൽ. മുപ്പത്തിയഞ്ച്. എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്നു താമസിച്ചിരുന്ന ലേവ്യന്റെ ഉപനാരി എവിടത്തുകാരിയായിരുന്നു? യൂദായിലെ ബത്ലഹേംകാരി. മുപ്പത്തിയാറ്. ലേവ്യനും ഉപനാരിയും വേലക്കാരനും ഉപനാരിയുടെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് ആദ്യം എത്തിയത് എവിടെയാണ്? ജെബ്യൂസിന് എതിർഭാഗത്ത്. മുപ്പത്തിയേഴ്. ലേവ്യനും ഉപനാരിയും വേലക്കാരനും ഉപനാരിയുടെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് എവിടെ എത്തിയപ്പോഴാണ് നേരം വളരെ വൈകിയത്? ജെബ്യൂസിൻ്റെ അടുത്ത്. മുപ്പത്തിയെട്ട്. ലേവ്യനും ഉപനാരിയും വേലക്കാരനും ഉപനാരിയുടെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് എവിടെ എത്തിയപ്പോഴാണ് സൂര്യൻ അസ്തമിച്ചത്? ഗിബയായിൽ. മുപ്പത്തി ഒൻപത്. ലേവ്യനെയും ഉപനാരിയെയും ഭൃത്യനെയും ഏത് നഗരത്തിലുള്ളവരാണ് രാത്രി കഴിക്കുന്നതിന് സ്വാഗതം ചെയ്യാതിരുന്നത്? ഗിബയാ നഗരത്തിലുള്ളവർ. നാൽപ്പത്. ലേവ്യനും ഉപനാരിയും ഭൃത്യനും തുറസായ സ്ഥലത്തിരുന്നത് ഏത് നഗരത്തിലാണ്? ഗിബയാ നഗരത്തിൽ. നാൽപ്പത്തി ഒന്ന്. ലേവ്യനും ഉപനാരിയും ഭൃത്യനും ഗിബയായിൽ തുറസായ സ്ഥലത്തിരുന്ന സമയത്ത് വയലിൽ നിന്ന് വേല കഴിഞ്ഞ് മടങ്ങി വന്ന വൃദ്ധൻ എവിടത്തുകാരനായിരുന്നു? എഫ്രായിം മലനാട്ടുകാരൻ. നാൽപ്പത്തിരണ്ട്. ലേവ്യനും ഉപനാരിയും ഭൃത്യനും ഗിബയായിൽ തുറസായ സ്ഥലത്തിരുന്ന സമയത്ത് വയലിൽ നിന്ന് വേല കഴിഞ്ഞ് മടങ്ങി വന്ന എഫ്രായിം നാട്ടുകാരനായ വൃദ്ധൻ എവിടെ വന്ന് താമസിക്കുന്നവനാണ്? ഗിബയായിൽ. നാൽപ്പത്തിമൂന്ന്. ആരാണ് ബെഞ്ചമിനെതിരെ ഇറങ്ങിത്തിരിച്ചത്? ദാൻ മുതൽ ബേർഷബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും ഗിലെയാദുകാരും. നാൽപ്പത്തിനാല്. ദാൻ മുതൽ ബേർഷബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും അവരോട് ചേർന്ന ഗിലെയാദ് ദേശക്കാരും ഏക മനസ്സോടെ കർത്താവിൻ്റെ മുൻപിൽ എവിടെയാണ് ഒരുമിച്ച് കൂടിയത്? മിസ്പായിൽ. നാൽപ്പത്തിയഞ്ച്. ഇസ്രായേൽ എവിടേക്ക് പോയിരിക്കുന്നുവെന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ കേട്ടത്? മിസ്പായിലേക്ക്. നാൽപ്പത്തിയാറ്. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ബെഞ്ചമിൻ ഗോത്രക്കാർ പട്ടണങ്ങളിൽ നിന്ന് എവിടെയാണ് ഒന്നിച്ചു കൂടിയത്? ഗിബയായിൽ. നാൽപ്പത്തിയേഴ്. ഇസ്രായേൽ ജനം ബെഞ്ചമിൻ ഗോത്രത്തിനെതിരെ യുദ്ധത്തിനിറങ്ങി അണിനിരന്നത് എവിടെയാണ്? ഗിബയായിൽ. നാൽപ്പത്തിയെട്ട്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് പോകേണ്ടതെന്ന് ദൈവത്തോട് ആരായാൻ ഇസ്രായേൽ ജനം എവിടെയാണ് എത്തിയത്? ബഥേലിൽ.
നാൽപ്പത്തി ഒൻപത്. ബെഞ്ചമിൻ ഗോത്രക്കാർ എവിടെ നിന്ന് വന്നാണ് ഇസ്രായേൽക്കാരെ നേരിട്ടത്? ഗിബെയായിൽ നിന്ന് വന്ന്. അൻപത്. ബെഞ്ചമിൻ ഗോത്രക്കാർ ഖഡ്ഗധാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ വധിച്ചപ്പോൾ ഇസ്രായേൽ ജനം മുഴുവൻ യോദ്ധാക്കളെല്ലാം ചേർന്ന് ആദ്യം ചെയ്തത് എന്താണ്? ബഥേലിൽ വന്ന് കരഞ്ഞു. അൻപത്തിയൊന്ന്. മുൻ അവസരങ്ങളിലെ പോലെ എവിടെയൊക്കെ പോകുന്ന പെരുവഴികളിൽ വെച്ചും വിജനപ്രദേശത്ത് വെച്ചുമാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ കൊല തുടങ്ങിയത്? ബഥേലിലേക്കും ഗിബെയായിലേക്കും. അൻപത്തിരണ്ട്. ഇസ്രായേൽ ഒന്നടക്കം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെട്ട് ബെഞ്ചമിൻ ഗോത്രത്തിനെതിരെ അണിനിരന്നത് എവിടെയാണ്? ബാൽതാമാറിൽ. അൻപത്തിമൂന്ന്. എവിടെയാണ് ഇസ്രായേൽക്കാർ ബെഞ്ചമിനെതിരെ പതിയിരുന്നത്? ഗേബായ്ക്ക് പടിഞ്ഞാറ് വശത്ത്. അൻപത്തിനാല്. നാശം അടുത്തെന്ന് കണ്ട ബെഞ്ചമിൻകാർ ഇസ്രായേൽക്കാരെ വിട്ട് എവിടേക്കാണ് പലായനം ചെയ്തത്? മരുഭൂമിയിലേക്ക്. അൻപത്തിയഞ്ച്. ബെഞ്ചമിൻകാരെ വളഞ്ഞ ഇസ്രായേലുകാർ എവിടെ വരെ പിന്തുടർന്നാണ് അവരെ നിശേഷം നശിപ്പിച്ചത്? നോഹാഹു മുതൽ കിഴക്ക് ഗിബെയ വരെ പിന്തുടർന്ന്. അൻപത്തിയാറ്. സാംസനെ ബന്ധിച്ച് ഫിലിസ്തീനരുടെ കയ്യിൽ ഏൽപ്പിച്ചത് ആരാണ്? യൂദായിലെ മൂവായിരം ആളുകൾ. അൻപത്തിയേഴ്. എവിടെ വച്ചാണ് സാംസനെ യൂദായിലെ മൂവായിരം ആളുകൾ പുതിയ രണ്ട് കയറുകൊണ്ട് ബന്ധിച്ചത്? ഏത്താം പാറയിൽ വെച്ച്. അൻപത്തിയെട്ട്. റിമ്മോൺ പാറയിലേക്ക് ഓടിയ ബെഞ്ചമിൻകാരിൽ ബാക്കിയുള്ളവരെ ഇസ്രായേൽക്കാർ ഏതുവരെയാണ് അനുധാവനം ചെയ്തത്? ഗിദോം വരെ. അൻപത്തി ഒൻപത്. ഇസ്രായേൽക്കാരുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ട എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത്? അറുന്നൂറ് പേർ. അറുപത്. ഏത് സ്ഥലത്ത് വെച്ചാണ് ഇസ്രായേൽക്കാർ ഒന്നിച്ചുകൂടി തങ്ങളുടെ പെൺകുട്ടികളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കില്ലെന്ന് ശപഥം ചെയ്തിട്ടുള്ളത്? മിസ്പായിൽ വെച്ച്. അറുപത്തിയൊന്ന്. ഇസ്രായേൽക്കാർ സായാഹ്നം വരെ ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞത് എവിടെ വച്ചാണ്? ബഥേലിൽ വെച്ച്. അറുപത്തിരണ്ട്. എവിടെ വരാത്ത ഏതെങ്കിലും ഇസ്രായേൽ ഗോത്രമുണ്ടോ എന്നാണ് ഇസ്രായേൽ ജനം തിരക്കിയത്? മിസ്പായിൽ കർത്താവിൻ്റെ സന്നിധിയിൽ വരാത്ത ഗോത്രമുണ്ടോ എന്ന്. അറുപത്തിമൂന്ന്. എവിടെ നിന്നാണ് ആരും മിസ്പായിൽ സമ്മേളനത്തിന് സന്നിഹിതരാകാത്തത്? യാബേഷ് ഗിലെയാദിൽ നിന്ന്. അറുപത്തിനാല്. യാബേഷ് ഗിലെയാദിൽ നിന്നുള്ള പുരുഷന്മാരെ അറിഞ്ഞിട്ടില്ലാത്ത നാനൂറ് കന്യകമാരെ എവിടേക്കാണ് കൂട്ടിക്കൊണ്ടുവന്നത്? കാനാൻ ദേശത്ത് ഷീലോയിലെ പാളയത്തിലേക്ക്. അറുപത്തിയഞ്ച്. ഇസ്രായേൽ സമൂഹം മുഴുവൻ ഒന്നു ചേർന്ന് എവിടെ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കലാണ് ആളയച്ച് സമാധാന പ്രഖ്യാപനം നടത്തിയത്? റിമ്മോൺ പാറയിൽ.
അറുപത്തിയാറ്. കർത്താവിൻ്റെ ഉത്സവം വർഷം തോറും ആഘോഷിക്കാറുള്ളത് എവിടെയാണ്? ഷീലോയിൽ. അറുപത്തിയേഴ്. ബെഞ്ചമിൻ ഗോത്രജർ ഭാര്യമാരുമായി എവിടേക്കാണ് മടങ്ങിച്ചെന്നത്? തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത്. അറുപത്തിയെട്ട്. ഇസ്രായേൽ ജനം താൻ താങ്കളുടെ ഗോത്രത്തിലേക്കും ഭവനത്തിലേക്കും അവകാശ ഭൂമിയിലേക്കും എവിടെ നിന്നാണ് മടങ്ങിയത്? ബഥേലിൽ നിന്ന്. അറുപത്തി ഒൻപത്. അമ്മോന്യരുടെ ദൈവം ആരാണ്? കെമോഷ്. എഴുപത്. ഫിലിസ്ത്യരുടെ ദേവൻ ആരാണ്? ദാഗോൺ. എഴുപത്തൊന്ന്. ജഫ്തായുടെ പിതാവ് ആരാണ്? ഗിലെയാദ്. എഴുപത്തിരണ്ട്. ബാലാക്കിൻ്റെ പിതാവ് ആരാണ്? സിപ്പോർ. എഴുപത്തിമൂന്ന്. അബ്ദോന്റെ പിതാവ് ആരാണ്? പിറത്തോന്യനായ ഹില്ലേൽ. എഴുപത്തിനാല്. സാംസന്റെ പിതാവ് ആരാണ്? മനോവ. എഴുപത്തിയഞ്ച്. ദാനിൻ്റെ പിതാവ് ആരാണ്? ഇസ്രായേൽ. എഴുപത്തിയാറ്. ഗർഷോമിൻ്റെ പിതാവ് ആരാണ്? മോശ. എഴുപത്തിയേഴ്. ജോനാഥൻ്റെ പിതാവ് ആരാണ്? ഗർഷോം. എഴുപത്തിയെട്ട്. എലയാസറിൻ്റെ പിതാവാരാണ്? അഹറോൻ. എഴുപത്തി ഒൻപത്. ഫിനേഹാസിൻ്റെ പിതാവാരാണ്? എലയാസർ. എൺപത്. ആരാണ് ജപ്തയുടെ കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത്? അമ്മോന്യർ. എൺപത്തിയൊന്ന്. എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം? ഇങ്ങനെ അമ്മോന്യ രാജാവിനോട് ജഫ്ത ചോദിച്ചത് എങ്ങനെയാണ്? ദൂതന്മാരെ അയച്ച്. എൺപത്തിരണ്ട്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ അർണോൻ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള എൻ്റെ സ്ഥലം കൈവശപ്പെടുത്തി. അതിപ്പോൾ യുദ്ധം കൂടാതെ തിരികെ കിട്ടണം. ഇങ്ങനെ അമ്മോന്യ രാജാവ് പറഞ്ഞത് ആരോടാണ്? ജഫ്തായുടെ ദൂതന്മാരോട്. എൺപത്തിമൂന്ന്. മൊവാബ്യരുടെയോ അമ്മോന്യരുടെയോ ദേശം ഇസ്രായേൽ കൈയടക്കിയിട്ടില്ല. ഇങ്ങനെ ജഫ്ത അമ്മോന്യ രാജാവിനെ അറിയിച്ചത് എങ്ങനെയാണ്? ജഫ്ത വീണ്ടും ദൂതന്മാരെ അയച്ച്. എൺപത്തിനാല്. ഇസ്രായേൽക്കാർ ഈജിപ്തിൽ നിന്ന് വരും വഴി ഏദോം രാജാവിനോട് തൻ്റെ ദേശത്തിലൂടെ കടന്നു പോകാൻ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചത് എങ്ങനെയാണ്? ദൂതന്മാർ വഴി. എൺപത്തിയഞ്ച്. ഇസ്രായേൽക്കാർ ഈജിപ്തിൽ നിന്ന് വരും വഴി മൊവാബു രാജാവിനോട് തൻ്റെ ദേശത്തിലൂടെ കടന്നു പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞത് എങ്ങനെയാണ്? ആളയച്ചു പറഞ്ഞു. എൺപത്തിയാറ്. ഇസ്രായേൽക്കാർ ഈജിപ്തിൽ നിന്ന് വരും വഴി ഹെഷ്ബോണിലെ അമോര്യ രാജാവായ സീഹോനോട് തൻ്റെ രാജ്യത്തിൽ കൂടി പോകാൻ അനുവാദം ചോദിച്ചത് എങ്ങനെയാണ്? ദൂതന്മാരെ അയച്ച്. എൺപത്തിയേഴ്. ജപ്തായോട് യുദ്ധം ചെയ്ത ഇസ്രായേൽ ഗോത്രം ഏതാണ്? എഫ്രായിം ഗോത്രം. എൺപത്തിയെട്ട്. സാംസൺ ആരോടാണ് പ്രതികാരം ചെയ്തത്? ഫിലിസ്ത്യരോട്. എൺപത്തി ഒൻപത്. ഇസ്രായേൽ ജനം വാളിനിരയാക്കിയ ഗോത്രം ഏതാണ്? ബെഞ്ചമിൻ ഗോത്രം.
തൊണ്ണൂറ്. ജഫ്ത എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ആറ് വർഷം. തൊണ്ണൂറ്റിയൊന്ന്. ഇബ്സാൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഏഴ് വർഷം. തൊണ്ണൂറ്റിരണ്ട്. ഏലോൺ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? പത്ത് വർഷം. തൊണ്ണൂറ്റിമൂന്ന്. അബ്ദോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? എട്ട് വർഷം. തൊണ്ണൂറ്റിനാല്. സാംസൺ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഇരുപത് വർഷം. തൊണ്ണൂറ്റിയഞ്ച്. ജഫ്ത ഇസ്രായേലിലെ എത്രാമത്തെ ന്യായാധിപനാണ്? എട്ടാമത്തെ ന്യായാധിപൻ. തൊണ്ണൂറ്റിയാറ്. ഇസ്ബാൻ ഇസ്രായേലിലെ എത്രാമത്തെ ന്യായാധിപനാണ്? ഒൻപതാമത്തെ ന്യായാധിപൻ. തൊണ്ണൂറ്റിയേഴ്. ഏലോൺ എത്രാമത്തെ ന്യായാധിപനാണ്? പത്താമത്തെ ന്യായാധിപൻ. തൊണ്ണൂറ്റിയെട്ട്. പതിനൊന്നാമത്തെ ന്യായാധിപൻ ആരാണ്? അബ്ദോൻ. തൊണ്ണൂറ്റി ഒൻപത്. ഇസ്രായേലിലെ അവസാന ന്യായാധിപൻ അഥവാ പന്ത്രണ്ടാമത്തെ ന്യായാധിപൻ ആരാണ്? സാംസൺ. നൂറ്. ജഫ്ത മരിച്ചപ്പോൾ അടക്കപ്പെട്ടത് എവിടെയാണ്? സ്വന്തം പട്ടണമായ ഗിലെയാദിൽ. നൂറ്റിയൊന്ന്. ഇബ്സാൻ മരിച്ചപ്പോൾ അടക്കിയത് എവിടെയാണ്? ബേത്ലഹേമിൽ. നൂറ്റിരണ്ട്. ഏലോൻ മരിച്ചപ്പോൾ സംസ്കരിച്ചത് എവിടെയാണ്? സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. നൂറ്റിമൂന്ന്. അബ്ദോൻ മരിച്ചപ്പോൾ എവിടെയാണ് സംസ്കരിക്കപ്പെട്ടത്? എഫ്രായിം ദേശത്ത് പിറത്തോനിൽ. നൂറ്റിനാല്. സാംസനെ സംസ്കരിച്ചത് എവിടെയാണ്? സോറായ്ക്കും എഷ്താവോലിനും ഇടയ്ക്ക് പിതാവായ മനോവയുടെ ശവകുടീരത്തിൽ. നൂറ്റിയഞ്ച്. കർത്താവ് ഇസ്രായേൽ ജനത്തെ എത്ര വർഷത്തേക്കാണ് ഫിലിസ്തീനരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? നാൽപ്പത് വർഷത്തേക്ക്. നൂറ്റിയാറ്. സാംസൺ ഫിലിസ്തീനരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞ ശേഷം എവിടെ പോയാണ് താമസിച്ചത്? ഏത്താം പാറക്കെട്ടിൽ. നൂറ്റിയേഴ്. യൂദയായിലെ മൂവായിരം ആളുകൾ എവിടെ ചെന്നാണ് സാംസനോട് ചോദിച്ചത്? ഏത്താം പാറയിടുക്കിൽ. നൂറ്റിയെട്ട്. ഇസ്രായേൽക്കാരുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ട ബെഞ്ചമിൻകാരിൽ അറുന്നൂറ് പേർ എവിടേക്കാണ് ഓടി രക്ഷപ്പെട്ടത്? റിമ്മോൺ പാറയിലേക്ക്. നൂറ്റി ഒൻപത്. ആരാണ് സാംസണിൽ നിന്ന് കടങ്കഥയുടെ സാരം മനസ്സിലാക്കിയത്? സാംസന്റെ തിമ്നായിലെ ഫിലിസ്ത്യ ഭാര്യ. നൂറ്റിപ്പത്ത്. ആരാണ് സാംസനെ ഉണങ്ങാത്ത പുതിയ ഞാൺ കൊണ്ട് ബന്ധിച്ചത്? ദലീല. നൂറ്റി പതിനൊന്ന്. സാംസൺ ഉറങ്ങുമ്പോൾ സാംസന്റെ ഏഴ് തലമുടി ചുരുൾ എടുത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്തത് ആരാണ്? ദലീല.
നൂറ്റി പന്ത്രണ്ട് സാംസനെ മടിയിൽ കിടത്തി ഉറക്കി ഒരാളെക്കൊണ്ട് അവൻ്റെ തലയിലെ ഏഴ് മുടിച്ചുരുളുകളും ക്ഷൗരം ചെയ്യിച്ചത് ആരാണ്? ദലീല. നൂറ്റി പതിമൂന്ന് തൻ്റെ മകനു വേണ്ടി ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാരാണ്? മിക്കായുടെ അമ്മ. നൂറ്റി പതിനാല് മിക്കായുടെ ഭവനത്തിൽ പ്രതിഷ്ഠിച്ച ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ചതാരാണ്? മിക്കായുടെ അമ്മ. നൂറ്റി പതിനഞ്ച് മിക്കായുടെ പൂജാഗൃഹത്തിനു വേണ്ടി ഒരു എഫോദും വിഗ്രഹങ്ങളും ഉണ്ടാക്കിയത് ആരാണ്? മിക്ക. നൂറ്റി പതിനാറ് ദൈവത്തിൻ്റെ ആലയം ഉണ്ടായിരുന്നത് എവിടെയാണ്? ഷീലോയിൽ. നൂറ്റി പതിനേഴ് ഇസ്രായേൽ ബെഞ്ചമിൻ യുദ്ധം നടക്കുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം എവിടെയായിരുന്നു? ബഥേലിൽ. നൂറ്റി പതിനെട്ട് പാകം ചെയ്യുന്ന ആട്ടിൻകുട്ടിയെ ഏത് ബലിയായി അർപ്പിക്കാനാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയോട് പറഞ്ഞത്? ദഹനബലിയായി. നൂറ്റി പത്തൊൻപത് ബെഞ്ചമിൻ ഗോത്രക്കാർ ഖഡ്ഗധാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ വധിച്ചപ്പോൾ ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളെല്ലാം ചേർന്ന് എന്തൊക്കെ ബലികളാണ് കർത്താവിൻ്റെ മുൻപിൽ അർപ്പിച്ചത്? കർത്താവിൻ്റെ മുൻപിൽ ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു. നൂറ്റി ഇരുപത് ഇസ്രായേൽ ജനം ബഥേലിൽ വന്ന് സായാഹ്നം വരെ ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞ ശേഷം പിറ്റേ ദിവസം പുലർച്ചെ ഒരു ബലിപീഠം നിർമ്മിച്ച് അതിൽ എന്തൊക്കെ ബലികളാണ് അർപ്പിച്ചത്? ദഹനബലികളും സമാധാന ബലികളും. നൂറ്റി ഇരുപത്തി ഒന്ന് ദൈവജനത്തിൻ്റെ സഭയിൽ ഹാജരായ ഇസ്രായേൽ ഖഡ്ഗധാരികളുടെ കാലാൾപ്പട എത്രയായിരുന്നു? നാല് ലക്ഷം പേരടങ്ങിയത്. നൂറ്റി ഇരുപത്തിരണ്ട് ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ഗിബെയാവാസികൾ ഉൾപ്പെടെ ബെഞ്ചമിൻ ഗോത്രജരായ ആകെ എത്ര പേരാണ് അണിനിരന്നത്? ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ് പേർ. നൂറ്റി ഇരുപത്തി മൂന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ എത്ര ഇസ്രായേൽ യോദ്ധാക്കളാണ് അണിനിരന്നത്? ഖഡ്ഗധാരികളായ നാല് ലക്ഷം ഇസ്രായേൽ യോദ്ധാക്കൾ. നൂറ്റി ഇരുപത്തിനാല് ഗിബെയാക്കെതിരായി മൂന്നാം ദിവസം എത്ര ഇസ്രായേല്യരാണ് അണിനിരന്നത്? തിരഞ്ഞെടുക്കപ്പെട്ട പതിനായിരം ഇസ്രായേല്യർ. നൂറ്റി ഇരുപത്തി അഞ്ച് അരോവർ മുതൽ മിന്നത്തിന് സമീപം വരെയും ആബേൽ കെരാമീം വരെയുമുള്ള എത്ര പട്ടണങ്ങളിലുള്ളവരെയുമാണ് ജെഫ്ത വകവരുത്തിയത്? ഇരുപത് പട്ടണങ്ങളിലുള്ളവരെ. നൂറ്റി ഇരുപത്തിയാറ് ഫിലിസ്ത്യർ അഗ്നിക്കിരയാക്കിയത് ആരെയെല്ലാമാണ്? സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും.
നൂറ്റി ഇരുപത്തിയേഴ് ജോർദാന്റെ കടവുകളിൽ വച്ച് ഗിലെയാദുകാർ അന്നാളുകളിൽ ഷിബ്ബോലത്ത് എന്നതിന് പകരം സിബ്ബോലത്ത് എന്നുച്ചരിച്ച എത്ര എഫ്രായിംകാരെയാണ് വധിച്ചത്? നാൽപ്പത്തിരായിരം പേരെ. നൂറ്റി ഇരുപത്തിയെട്ട് ഇസ്രായേൽ ബെഞ്ചമിൻ യുദ്ധത്തിന്റെ ആദ്യ ദിവസം എത്ര ഇസ്രായേൽക്കാരെയാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ അരിഞ്ഞു വീഴ്ത്തിയത്? ഇരുപത്തിരായിരം ഇസ്രായേൽക്കാരെ. നൂറ്റി ഇരുപത്തി ഒൻപത് യുദ്ധത്തിന്റെ രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബെയായിൽ നിന്ന് വന്ന് എത്ര ഇസ്രായേൽക്കാരെയാണ് വധിച്ചത്? ഖഡ്ഗധാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ. നൂറ്റി മുപ്പത് യുദ്ധത്തിന്റെ മൂന്നാം ദിവസം എത്ര ഇസ്രായേൽക്കാരെയാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ വധിച്ചത്? മുപ്പതോളം ഇസ്രായേൽക്കാരെ. നൂറ്റി മുപ്പത്തി ഒന്ന് ഇസ്രായേൽക്കാർ എത്ര പേരെയാണ് മൂന്നാം ദിവസം യുദ്ധത്തിൽ വകവരുത്തിയത്? ബെഞ്ചമിൻ ഗോത്രക്കാരായ ഖഡ്ഗധാരികളായ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് പേരെ. നൂറ്റി മുപ്പത്തിരണ്ട് ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ വളഞ്ഞ് നൊഹാഹു മുതൽ കിഴക്ക് ഗിബെയ വരെ പിന്തുടർന്ന് അവരെ നിശേഷം പരാജയപ്പെടുത്തിയപ്പോൾ എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് നിലംപതിച്ചത്? യുദ്ധവീരന്മാരായ പതിനെണ്ണായിരം ബെഞ്ചമിൻ ഗോത്രക്കാർ. നൂറ്റി മുപ്പത്തിമൂന്ന് റിമോൺ പാറയിലേക്ക് ഓടിയ ബെഞ്ചമിൻകാരിൽ പെരുവഴിയിൽ വെച്ച് കൊല്ലപ്പെട്ടത് എത്ര പേരാണ്? അയ്യായിരം പേർ. നൂറ്റി മുപ്പത്തിനാല് ഗിദോം വരെ അനുധാവനം ചെയ്ത് ഇസ്രായേൽക്കാർ എത്ര ബെഞ്ചമിൻകാരെയാണ് വധിച്ചത്? രണ്ടായിരം പേരെ. നൂറ്റി മുപ്പത്തിയഞ്ച് ലേഹിയിൽ വെച്ച് ചത്ത കഴുതയുടെ താടിയെല്ലുകൊണ്ട് സാംസൺ എത്ര ഫിലിസ്ത്യരെയാണ് കൊന്നത്? ആയിരം ഫിലിസ്ത്യരെ. നൂറ്റി മുപ്പത്തിയാറ് സാംസൺ കഴുതയുടെ താടിയെല്ലെറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേരെന്താണ്? റാമാത്ത് ലേഹി. നൂറ്റി മുപ്പത്തിയേഴ് റാമാത്ത് ലേഹി എന്ന വാക്കിന്റെ അർത്ഥമെന്താണ്? താടിയെല്ലിന്റെ മല. നൂറ്റി മുപ്പത്തിയെട്ട് ദൈവം സാംസന് വേണ്ടി ലേഹിയിൽ തുറന്ന ഉറവ ഏതാണ്? എൻഹക്കോർ. നൂറ്റി മുപ്പത്തി ഒൻപത് എൻഹക്കോർ എന്നതിന്റെ അർത്ഥമെന്താണ്? അപേക്ഷിക്കുന്നവന്റെ ഉറവ. നൂറ്റി നാൽപ്പത് ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ അറുന്നൂറ് പേർ ലായിഷ് കൈവശമാക്കാൻ പാളയമടിച്ച യൂദായിലെ സ്ഥലം ഇന്നും അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? മഹനേദാൻ. നൂറ്റി നാൽപ്പത്തി ഒന്ന് മഹനേദാൻ എന്നതിന്റെ അർത്ഥമെന്താണ്? ദാനിന്റെ പാളയം. നൂറ്റി നാൽപ്പത്തിരണ്ട് മഹനേദാൻ എവിടെയാണ്? കിരിയാത്ത് യെയാറിമിന് പടിഞ്ഞാറ്.
നൂറ്റി നാൽപ്പത്തി മൂന്ന് ദാനിന്റെ ആദ്യത്തെ പേരെന്തായിരുന്നു? ലായിഷ്. നൂറ്റി നാൽപ്പത്തിനാല് ജബ്യൂസിന്റെ പുതിയ പേരെന്താണ്? ജെറുസലേം. നൂറ്റി നാൽപ്പത്തി അഞ്ച് ജഫ്തായുടെ വീട് എവിടെയായിരുന്നു? മിസ്പായിൽ. നൂറ്റി നാൽപ്പത്തിയാറ് ഏലോന്റെ ഗോത്രം ഏതാണ്? സെബുലൂൺ. നൂറ്റി നാൽപ്പത്തിയേഴ് സാംസന്റെ ഗോത്രം ഏതാണ്? ദാൻ. നൂറ്റി നാൽപ്പത്തിയെട്ട് ഇസ്രായേലിലെ മറ്റ് ഗോത്രങ്ങൾക്കിടയിൽ ഒരു സ്ഥലം അന്നുവരെ ലഭിക്കാതിരുന്ന ഗോത്രം ഏതാണ്? ദാൻ ഗോത്രം. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഗിബെയാ നിവാസികൾ ഏത് ഗോത്രക്കാരാണ്? ബെഞ്ചമിൻ ഗോത്രക്കാർ. നൂറ്റി അൻപത് ഇബ്സാന് എത്ര പുത്രീപുത്രന്മാരാണ് ഉണ്ടായിരുന്നത്? മുപ്പത് പുത്രന്മാരും മുപ്പത് പുത്രികളും. നൂറ്റി അൻപത്തി ഒന്ന് അബ്ദോന് എത്ര പുത്രന്മാരും പൗത്രന്മാരുമാണ് ഉണ്ടായിരുന്നത്? നാൽപ്പത് പുത്രന്മാരും മുപ്പത് പൗത്രന്മാരും. നൂറ്റി അൻപത്തിരണ്ട് അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. ഓരോരുത്തനും തനിക്ക് യുദ്ധമെന്ന് തോന്നിയത് ചെയ്തിരുന്നു. ഇതിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? ന്യായാധിപന്മാർ പതിനേഴാം അധ്യായം ആറാം വാക്യം.